കായിക പ്രേമികൾക്ക് നമസ്കാരം. IPL 2025 season അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഫൈനലിലേക്കുള്ള അവസാന ടിക്കറ്റിനായുള്ള പോരാട്ടത്തിന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് വൈകിട്ട് 7:30-ന് punjab kings Mumbai ഇന്ത്യൻസിനെ നേരിടുമ്പോൾ ആരാധകർക്ക് മുന്നിൽ ഒരു തീപാറും പോരാട്ടം തന്നെയാണ് കാത്തിരിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ ഫൈനലിൽ ആര് നേരിടുമെന്ന് ഈ മത്സരത്തിലൂടെ വ്യക്തമാകും. വമ്പൻ പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്. ഇതൊരു സാധാരണ മത്സരമല്ല. ഈ സീസണിലെ ഏറ്റവും നിർണായകമായ qualifier 2 പോരാട്ടമാണിത്. ജയിക്കുന്നവർ നേരെ ഫൈനലിലേക്ക്, തോൽക്കുന്നവർ ടൂർണമെന്റിൽ നിന്ന് നേരെ പുറത്തേക്കും. ഈ മത്സരത്തിൽ രണ്ട് വമ്പൻ ടീമുകൾ നേർക്കുനേർ വരുമ്പോൾ ഓരോ പന്തിലും ഓരോ നിമിഷത്തിലും ആവേശം വാനോളം ഉയരുമെന്ന് ഉറപ്പാണ്. ഇരു ടീമുകളിലും മാച്ച് വിന്നർമാരുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. കിരീട സ്വപ്നവുമായി അവർ കളത്തിലിറങ്ങുമ്പോൾ പോരാട്ടവീര്യം അതിന്റെ പൂർണ്ണതയിലെത്തും. പഞ്ചാബ് കിങ്സിനെ പറ്റി അവരുടെ ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണെന്നുള്ള ഒരു ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. ക്വാളിഫയർ 1-ൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരെ ഒരു മറക്കാനാവാത്ത പ്രകടനം കാഴ്ചവെച്ചാണ് പഞ്ചാബ് കിങ്സ് ഈ മത്സരത്തിനെത്തുന്നത്. RCBക്കെതിരെ അവർ പൂർണ്ണമായും തകർന്നുപോയി എന്ന് പറയേണ്ടിയും വരും. ബാറ്റിംഗ് നിരക്ക് താളം കണ്ടെത്താനായില്ല. കൂടാതെ ബാറ്റിംഗ് യൂണിറ്റിന് ആഞ്ഞടിക്കുന്ന എതിരാളിയെ പിടിച്ചു നിർത്താനും പറ്റിയില്ല. മാർക്കോ യാൻസന്റെ അഭാവം അവരുടെ ബൗളിംഗ് നിരയിൽ ഒരു വലിയ വിടവ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ അർഷ്ദീപ് സിംഗ് ഈ മത്സരത്തിൽ ബൗളിംഗ് ആക്രമണത്തിന് നേതൃത്വം നൽകേണ്ടി വരും. പരിക്ക് മാറി യുസ്വേന്ദ്ര ചാഹൽ ടീമിൽ തിരിച്ചെത്തിയത് സ്പിൻ വിഭാഗത്തിന് കരുത്ത് പകരുന്ന ഒന്നാണ്. ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരുടെ തന്ത്രപരമായ നീക്കങ്ങൾ ഈ മത്സരത്തിൽ നിർണായകമാകും. അവരുടെ ഇന്ത്യൻ താരങ്ങളുടെ കൂട്ടായ്മയും ഓസ്ട്രേലിയൻ സൂപ്പർ താരങ്ങളായ ജോഷ് ഇംഗ്ലിസും മാർക്കസ് സ്റ്റോയിനസും ശരിയായ സമയത്ത് ഫോമിലേക്ക് തിരിച്ചെത്തുമെന്നും punjab kings ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സീസണിൽ ഒരുപാട് ദൂരം പിന്നിട്ട അവർക്ക് ഈ ഘട്ടത്തിൽ തളരാൻ കഴിയില്ല. ഫൈനലിലേക്ക് ഒരു വിജയം മാത്രം അകലെ നിൽക്കുമ്പോൾ അവർ തങ്ങളുടെ സർവ്വശക്തിയും എടുത്ത് പോരാടും. mumbai indians ഫോമിന്റെ ഉന്നതിയിലാണ് നിൽക്കുന്നത്. മറുവശത്ത് mumbai indians ശരിയായ സമയത്ത് ഫോമിന്റെ ഉന്നതിയിലെത്തിയിരിക്കുകയാണ്. എലിമിനേറ്റർ പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ അവർക്ക് എളുപ്പമുള്ള വിജയമായിരുന്നില്ല ലഭിച്ചത്. എന്നിരുന്നാലും നിർണായക നിമിഷത്തിൽ പിടിച്ചു നിൽക്കാനുള്ള അവരുടെ കഴിവ് അവർക്ക് വിജയമൊരുക്കി. മുൻ നായകൻ രോഹിത് ശർമ്മയുടെ വിന്റേജ് പ്രകടനം 81 റൺസ് എടുത്തുകൊണ്ട് സമ്മർദ്ദഘട്ടങ്ങളിൽ ടീമിന് നങ്കൂരമായി. ബോളിംഗ് നിരക്ക് ചിലപ്പോഴൊക്കെ കാലിടറിയെങ്കിലും ജസ്പ്രീത് ബുംറയുടെ മാന്ത്രിക പ്രകടനമാണ് മുംബൈയെ വിജയ തീരത്തിലേക്ക് എത്തിച്ചത്. സമ്മർദ്ദത്തിലും കൂളായി ബോൾ ചെയ്യാനുള്ള ബുംറയുടെ കഴിവ് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. സൂര്യകുമാർ യാദവ് കഴിഞ്ഞ മത്സരത്തിൽ തകർപ്പൻ ഫോമിലെത്തിയ ജോണി ബെയർസ്റ്റോ, യുവതാരം തിലക് വർമ്മ എന്നിവരെല്ലാം ബാറ്റിംഗ് നിരയിൽ ഉള്ളതിനാൽ ഏത് എതിരാളിയെയും തകർക്കാൻ ആവശ്യമായ വെടിക്കെട്ട് ബാറ്റിംഗ് മുംബൈക്കുണ്ട്. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ തന്റെ ടീമിനെ മറ്റൊരു IPL ഫൈനലിലേക്ക് നയിക്കാൻ അക്ഷമനാണ്. തീപ്പൊരി പോരാട്ടത്തിന്റെ പ്രാധാന്യം ഇതാണ്. കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ പഞ്ചാബ് കിങ്സ് മുംബൈയെ തോൽപ്പിച്ച് ടോപ്പ് 2 സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ഒരു ആവർത്തനത്തിനായി അവർക്ക് കഴിഞ്ഞ മത്സരത്തിലെ വിജയം ആവർത്തിക്കാൻ പഞ്ചാബ് കിങ്സ് ശ്രമിക്കും.
എന്നാൽ ക്വാളിഫയർ 1-ലെ തോൽവിയുടെ മുറിവുകൾ മായ്ച്ചു കളയാൻ punjab kings അതീവ താല്പര്യപ്പെടും. അതേസമയം മുംബൈ അവരുടെ വിജയക്കുതിപ്പ് തുടരാനും സാധ്യതയുണ്ട്. രണ്ട് വമ്പൻ ടീമുകൾ തമ്മിലുള്ള ഈ പോരാട്ടം ആരാണ് ഫൈനൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടാൻ യോഗ്യരാകുക എന്ന് തീരുമാനിക്കും. നിങ്ങളുടെ സീറ്റ് ബെൽറ്റുകൾ മുറുക്കുക, ഇതൊരു വൈദ്യുതീകരിച്ച പോരാട്ടമായിരിക്കും. കാത്തിരിക്കാം ആവേശകരമായ നിമിഷങ്ങൾക്കായി. എന്നാൽ ക്വാളിഫയർ 1-ലെ തോൽവിയുടെ മുറിവുകൾ മായ്ച്ചു കളയാൻ punjab kings അതീവ താല്പര്യപ്പെടും. അതേസമയം മുംബൈ അവരുടെ വിജയക്കുതിപ്പ് തുടരാനും സാധ്യതയുണ്ട്. രണ്ട് വമ്പൻ ടീമുകൾ തമ്മിലുള്ള ഈ പോരാട്ടം ആരാണ് ഫൈനൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ നേരിടാൻ യോഗ്യനെന്ന് തീരുമാനിക്കും. നിങ്ങളുടെ സീറ്റ് ബെൽറ്റുകൾ മുറുക്കുക, ഇതൊരു വൈദ്യുതീകരിച്ച പോരാട്ടമായിരിക്കും. കാത്തിരിക്കാം ആവേശകരമായ നിമിഷങ്ങൾക്കായി.